നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും ജൻ ശിക്ഷൻ സംസ്ഥാൻ മലപ്പുറവും സംയുക്തമായി നടത്തിയ സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതിയുടെ ഭാഗമായി പരിശീലനം പൂർത്തിയായവർക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഉയിർപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി JSS chairman PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു.
വനിതകളെ സ്വയം പര്യാപ്തരാക്കുന്നതിനും സ്വയം തൊഴിലിന് പ്രാപ്തരാക്കുന്നതിനും വേണ്ടിയാണ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തും ജൻശിക്ഷൻ സംസ്ഥാൻ മലപ്പുറവും സംയുക്തമായി സൗജന്യ തൊഴിൽ പരിശീലന പദ്ധതി നടപ്പിലാക്കിയത്. പദ്ധതിയിൽ 60-ഓളം വനിതകൾ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കി. സർട്ടിഫിക്കറ്റ് വിതരണത്തിന് മുന്നോടിയായി നടന്ന റാലിയിൽ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, വനിതാ സംരംഭകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അങ്കണത്തിൽ ഉയർപ്പ് എന്ന പേരിൽ സംഘടിപ്പിച്ച സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങിന്റെ ഉദ്ഘാടനം JSS chairman PV Abdul Wahab MP നിർവഹിച്ചു.
നമ്മൾക്ക് സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ, അവരാണ് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യാതെ ഇരിക്കണമെന്ന് ഞാൻ പറയില്ല. ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി നേരിട്ട് പൈസ വാങ്ങാത്തവരാണ്. നിങ്ങളുടെ പ്രവൃത്തി ഞാൻ പലപ്പോഴും പറഞ്ഞത് ഹോം മേക്കർ, മുമ്പ് ഹൗസ് വൈഫ് എന്ന് പറയുന്നത്. ആ വാക്കന്നെ തെറ്റാണ്. വീട്ടിൽ ഭാര്യ പുറത്ത് വേറൊരു ഭാര്യയാണ്. ആൾക്കാർക്ക് ഞങ്ങൾക്കൊക്കെ ഹൗസ് വൈഫാന്ന് പറഞ്ഞാൽ ഞാൻ പുറത്ത് വേറൊരു വൈഫുള്ള ഭാര്യയാണ്. പക്ഷെ ഹോം മേക്കർ എന്ന് പേരൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിലും ഏറ്റവും ബുദ്ധിമുട്ടുള്ള, ഏറ്റവും റിവാർഡ് കിട്ടാവുന്ന ജോലിയാണ് ഹോം മേക്കർ.
പരിശീലനം പൂർത്തിയാക്കിയവർക്ക് PV Abdul Wahab MP സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ പെരിന്തൽമണ്ണ block panchayat president advocate AK Mustafa അധ്യക്ഷത വഹിച്ചു.
നല്ല ഒരു ചടങ്ങിൽ ആ സർട്ടിഫിക്കറ്റ് വാങ്ങാനുള്ള ഒരു അവസരം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിരുന്നു. അതിനേറെ അനുയോജ്യനായിട്ടുള്ള നമ്മുടെ ഈ JSSന്റെ ചെയർമാനെയും നമ്മുടെ രാജ്യസഭാ MPയെയും കൂടി നമ്മുടെ ഇവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലെ പ്രമുഖന്മാരുടെയും
പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി IAS സംരംഭകരെ ആദരിച്ചു. Beautician, tailoring, embroidery, fashion designing, jewellery making, aluminium fabrication തുടങ്ങിയ മേഖലകളിലാണ് പദ്ധതിയുടെ ഭാഗമായി വനിതകൾക്ക് പരിശീലനം നൽകുന്നത്. സംരംഭകർക്കായി ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം മുതൽ 7 ലക്ഷം രൂപ വരെ സബ്സിഡിയും അനുവദിക്കുന്നുണ്ട്. ചടങ്ങിൽ ക്ഷേമകാര്യ standing committee chairperson advocate Najma Thabsheera, JSS Malappuram ജില്ലാ director Ummer Koya, Anfida, JSS coordinator Sajida, Nalakath Shoukath, പെരിന്തൽമണ്ണ block panchayat standing committee chairman PK Ayamu, Azeez Pattikkad, Vasudevan, Muhammad Naeem, Vincy Judith, Prabina Habib, Girija, Kamala, Salma, Regina തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. CHANNEL10, Perinthalmanna.
ആ, കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിംഗ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa Fertility Centre, KIMS Al Shifa Hospital, Perinthalmanna.